എന്റെ ഈശ്വര കന്യാസ്ത്ര ഇവിടുത്തേക്കാണല്ലോ അച്ഛന്റെ പോക്ക് കൊറേ കാലായി നിന്നെ ഞാൻ നോട്ടം ഇട്ടിരിക്കുന്നു നിന്നെ എന്റെ കൈ കിട്ടില്ലെന്ന് കരുതി അല്ലേ എടിയോ മോളെ ഇതുപോലെ എത്ര എണ്ണത്തിന് ഈ മണത്തിൽ അച്ഛൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാമോ നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം കളിക്കാനും ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വാ പറഞ്ഞാ പറഞ്ഞ വരും കേട്ടോളണം അങ്ങനെ നാണിച്ച ഓടല്ലേ മോളെ ആരാത് ആരാത് ഞാനാ തനിക്ക് എന്താ ഇവിടെ കാര്യം വെറുതെ രാത്രി മടത്തിന്റെ വാതക വെറുതെയും ഞാൻ മൂത്ര മൂത്രമഴിക്കാൻ വന്നതാ മൂത്ര ഒഴിക്കാൻ ഇവിടെയാണ് അല്ല പിന്നെ ഒന്നുമില്ല മുറി പോണോ പോണു ഓരോ ബസ്സല്ലോ വിമാനല്ലേ മോളെ പറക്കുക ഈ ഒന്ന് പറപ്പിക്കാൻ അതൊന്നും വേണ്ട ഒരു മന്ത്രമുണ്ട് ഉണ്ട് ഈതുമോ കണ്ണടച്ചേ കള്ളനോട്ടം നോക്കരുത് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്ര ജോലിയല്ലേ ഏത് കാര്യവും നടക്കും പിന്നെ ബസ്സിന് ചിറക് മുളയ്ക്കും

ല്ലോ അവന്റെ ഒരു തോക്കും വണ്ടി ഇറങ്ങി ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ ഉള്ളു അവിടെ വിമാനം ഇറങ്ങി ഇവിടെ കപ്പിൽ ഇറങ്ങി വന്നു Sjú, sjú, maru, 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 maru. Stop, stop. Enn það, enn það, þetta er... Það eru mait. Gýður, kom í þér.

ஆனால் இது முதல் நம்பர் டூ கிரீன் சிக்னல் டென் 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 டுப்புக்குபதக்குபதக்குபதக்குபாகுபாகுகுபாகுவந்குப ట్రాఫిక ിൽ വെച്ചെന്താ മോളെ പറ്റിയത് സുമാൻഡി പറഞ്ഞു എന്നിട്ട് എന്നിട്ട് ഡാഡി മരുന്ന് വെച്ചു

ഇനി തനിക്ക് അറിയേണ്ടത് പേട്ട ടിയന്തരം ഇനി എനിക്ക് തന്റെ ചെറിയൊരു മോഹണ്ട് മോഹംണ്ട് അതെന്താണെന്ന് പറഞ്ഞേക്കൊള്ളു മിസ്റ്റർ ഭാസ്കർ പിള്ളെ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ അനാവശ്യം പറയരുതെന്നാ

Do you understand? understand. I don't ൂടി പറയണമെന്നുണ്ടായിരുന്നു ഇനിയൊരു അവസരത്തിലാവട്ടെ വേദന ഉണ്ട് മോളെ ആ വേദന മാറ്റാൻ അങ്കളുടെ ഒരു മന്ത്രം ഉണ്ട് മോളൊന്ന് കണ്ണടച്ചേ പള്ളക്കണ്ണി നോക്കാതെ കണ്ണടക്കി ഓ ഇപ്പെങ്ങനെയുണ്ട് ഏ മന്ത്രം വലിച്ചില്ലേ

കൊല്ലണ്ട ചെറിയ കുട്ടിയല്ലേ പിന്നെയാ വഴിയുണ്ട് ി വേണ്ട എന്താ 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 ഇവിടെ കണ്ടോ വന്ന് വന്ന് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ലേ കുട്ടി ഹോസ്പിറ്റലിൽ മോൾ എവിടെ ഈ ഇത് അല്ല പാട്ട് പാടുവല്ലോ പിന്നെ എന്താത്ര സംശയം എത്ര എത്ര പാട്ട് ഗുസ്തി കിങ്കോ പക്ഷെ ഒരു കാര്യമുണ്ട് കിങ്കോങ് പാട്ട് പാടണമെങ്കിൽ മോള് പാല് കുടിക്കണം ഇപ്പൊ ആദ്യം മോള് പാല് കുടിക്കി കിങ്കോങ് പാട്ട് പാടാം കിങ്കോങ് പാട്ട് പാടുമ്പോ മോള് പാല് കുടിക്കാം മോള് പാല് കുടിക്കി കിങ്കോങ് പാട്ട് പാടാ ഇനി മോളാട് ഇനി കിങ്കോ കിങ്കോ കിങ്കോങ് ഒരബദ്ധം എന്തബദ്ധം ഇങ്ങനെയാണോ കുട്ടിക്ക് പാല് കൊടുക്കുന്നത് പാലല്ലേ പാലുള്ള പാല് പാല് തന്റെ വയലിട്ട് തുപ്പൽ പറ്റിച്ചു ഡു ഇറ്റ് ഒരു മൗത്ത് മൗത്തോർഗനല്ലേ അമ്മൂമ്മ കളഞ്ഞോളൂ അങ്ങനെ എത്രയായിരം മൗത്തോർഗനുണ്ട് ലോകത്ത് അതിൽ എത്ര വേണം എന്റെ ഗീത മോക്ക് ഈ ഡ്രൈവർ നിങ്ങളും കൊടുത്തു തരാം ഏയ് പിന്നെ എന്താ മോത്തിരി വിഷമം ആഹാ അപ്പൊ ഗീതൊക്കെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടല്ലേ ഇന്നാള് കണ്ടത് നമ്പർ ടൂ അല്ലേ ഇനി എത്ര പേരുണ്ട് നമ്പർ ഫോർ ഫൈവ് ഇവരൊക്കെ നമ്മൾ എന്താ ചെയ്യ ഇതൊക്കെ മോളുടെ ശത്രുക്കള് മോളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാ ആരാ

സെയിം ഈ കുട്ടിയാ പറഞ്ഞ അപ്പുറത്താ വീടാ എന്തിനാ കേതു കള്ളം പറഞ്ഞത് ഇതാരാണെന്ന് അറിയോ നിനക്ക് നിന്റെ ട്യൂഷൻ ടീച്ചറാ സർ ഗുഡ് മോർണിംഗ് കള്ളം പറഞ്ഞാൽ ആദ്യം ടീച്ചറോട് സോറി പറ വലിയ ഹെഡ്ഡേക്ക് ആയിരിക്കാം ഇവളുടെ കാര്യം മാനേഴ്സ് ഇല്ല വലിയ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല എന്തിനു ഭക്ഷണം കഴിക്കാൻ അറിയില്ല ഡ്രസ് ചെയ്യാൻ അറിയില്ല എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാം Within a month, you can see Mrs. Justice. She will become the most obedient girl in the world. <laughs>